ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊറിയനം കൊണ്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ചൊറിയനം ഇതിനു മുമ്പ് തോരൻ വെച്ചിട്ടുണ്ട്, അതായത് കൊടുത്തൂവ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തോരൻ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ കൊടുത്തൂവ അഥവാ ചൊറിയനം നമുക്ക് പരിപ്പും കൂടെ ചേർത്ത് അടിപൊളിയായിട്ടൊരു തോരൻ വയ്ക്കാം. അതിലും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി തോരൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ പരിപ്പിട്ട് വെക്കാമെന്ന് നമുക്കൊന്ന് വീഡിയോയിലൂടെ കണ്ടു പരിചയപ്പെടാം. അപ്പോൾ ആദ്യം നമുക്കിവനെ ഒന്ന് പറിച്ചെടുക്കാം. കൊടുത്തുവയൊക്കെ നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കാകെ വിഷമമാണ്. ഇത് ചൊറിഞ്ഞിട്ട് പറമ്പിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ ഇവൻ ഇത്രമാത്രം ഔഷധ ഗുണമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഇല കറിയാണ്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലൗസൊക്കെ ഉപയോഗിക്കുകയായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ഒരുപാട് ചൊറിയും. ഞാനിത് കൈക്കിങ്ങനെ വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് അരിഞ്ഞൊക്കെ എടുക്കണമെങ്കിൽ ചൊറിയും. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് അല്പം ചൂടുവെള്ളത്തിൽ ഒന്ന് മുക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ചൊറിച്ചിൽ മാറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം. ഇപ്പം നമ്മളൊരു പാത്രത്തിലേക്ക് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഒരുപാട് ചൂടാക്കണ്ട, ഒരു മീഡിയം സൈസിൽ ചൂടാക്കിയാൽ മതി. ഇതിലേക്ക് നമുക്ക് അല്പാൽപ്പം ഇതേപോലെ ഒന്ന് മുക്കി ഇതേപോലെ മുക്കിയെടുക്കുക. ഇനി നമുക്ക് ധൈര്യമായിട്ട് കൈകാര്യം ചെയ്യാം. ഇനി ഒരിക്കലും ഇത് ചൊറിയുകയില്ല. മാറ്റി വെക്കാം. ഇപ്പം ഇങ്ങനെ മുക്കിയെടുത്ത് ഇനി നമുക്ക് ശുദ്ധമായ വെള്ളത്തിൽ ശരിക്കൊന്ന് കഴുകിയെടുക്കുക. ഇതിൻ്റെ അകത്തെ പൊടി അതുപോലെ പ്രാണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തണ്ട് ഭാഗം കുറച്ച് മുറിച്ച് കളയാം. ഈ തണ്ടിൻ്റെ ഭാഗത്ത് വളരെ നൈസായിട്ട് അരിയണം. ഇലയുടെ ഭാഗം വരുമ്പോൾ കുറച്ച് കട്ടി കൂട്ടിയാലും കുഴപ്പമില്ല. ഈ രീതിയിൽ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഇലയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരു ഗ്ലാസ് പരിപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 10-12 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 4-5 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. അടുപ്പിലേക്ക് ഒരു കുക്കർ വെച്ച് കൊടുക്കാം. കുക്കറിലേക്ക് നമ്മൾ പരിപ്പ് ഇങ്ങിട്ട് കൊടുക്കാം വേവിക്കാനായിട്ട്. വേവാൻ ആവശ്യമുള്ള ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 2 വിസിൽ മതിയാവും. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ഈ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, നമ്മുടെ പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത പറമ്പിൽ മരം മുറിക്കുന്നുണ്ട്, അതാണ് സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. ഇതെല്ലാം വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചൊറിയനം ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ തേങ്ങ, ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ശേഷം ഇതുപോലെ ഒതുക്കി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. നമുക്ക് ഇടയ്ക്കൊന്ന് ആവി കയറി കഴിയുമ്പോൾ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് വീണ്ടും ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് ഒരു 5 മിനിറ്റോടെ മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചൊറിയനം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചിക്കിയെടുക്കാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ പരിപ്പ് ചൊറിയനും തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കിണ്ണം കാച്ചിയ ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി സാധനമാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, ഒന്നും പറയാനില്ല. ഡബിൾ സ്ട്രോങ് ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.